അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ല വിഷയ ചൊമ്മത്താൽമാರು കേട്ടതായിട്ടിക്കടെ ഈ ചക്കര മൊയിലാഞ്ചും ഇതുപോലത്തെ മൊയിലാഞ്ചി വെക്കിടതിരെ ഇസ്ലാമികമായിട്ടുള്ള വിധി എന്തരെ മൊയിലാഞ്ചിയുടെ വിഷയത്തിൽ ഞങ്ങൾ അറിഞ്ഞിരിക്കണായകണിക്കത്തെ കാര്യങ്ങായിട്ടിക്കടെ ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാರು കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടങ്ങ ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പുകളെല്ലാം അത് എത്തുപാട്ടങ്ങ അതിരക്കിയിൽ ചൊമ്മ വിഷയ ചെന്നിട്ട് ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുർ റാഹിമീനായ റബ്ബ് അങ്ങളെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ചോൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, ഞങ്ങൾക്ക് എല്ലാവരും ഗൊത്തുള്ള ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടി മൊയിലാഞ്ചി ഇട ഗണിക്കത്തെ വിഷയം ചൊല്ലി ഞങ്ങളിൽ ചൊമ്മത്താൽമാറും നിരിച്ചു പടി ഈ മൊയിലാഞ്ചിയും ചൊല്ലത് അത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇടാം. അത് ഒരു നല്ല വിഷയമായിട്ടിക്കടെ സുന്നത്തായിട്ടിക്കടെ എല്ലാവർക്കും സുന്നത്തായിട്ടിക്കടെ നിരിച്ചു പോയങ്ങ ഉള്ളാർ. യഥാർത്ഥത്തിൽ ഈ മൊയിലാഞ്ചിയും ചൊല്ലത് അത് ഇടകോ ഹറാമായ ഗണിക്കത്തെ ടൈമും ആൾമാറുള്ളാറ്. കറാഹത്തായിട്ടുള്ള ഗണിക്കത്തെ സുന്നത്തായിട്ടുള്ള ഗണിക്കത്തെ ടൈമും ആൾമാറുള്ളാറ്. കറാഹത്തായിട്ടുള്ള ഗണിക്കത്തെ ടൈമും ആൾമാറുള്ള. അതേപോലെ ജായിസായിട്ടുള്ള ഗണിക്കത്തെ ടൈമും ആൾമാറെല്ലാം ഉള്ളാറുണ്ടായിട്ടിക്കടെ എല്ലാ വിഷയവും ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടിക്കണായ ഗണിക്കത്തെ ഒന്നായിട്ടിക്കടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ മദീനത്തെ തെർലിങ്ങനെ നടന്നു പോകുമ്പോത്തുകോ അൻസ്വാരിങ്ങളായിട്ടുള്ള ഒരു കൂട്ടം ആൾമാർ അങ്ങ് വയസ്സായ ഗണിക്കത്തെ താടിയും ആ മുടിയുമെല്ലാം പൽത്ത ഗണിക്കത്തെ വൈറ്റായ ഗണിക്കത്തെ ഗണിക്കത്തെ ആൾമാർ അങ്ങനെ ഒട്ടിക ഇങ്ങനെ പൽക്കവരുടെ മധ്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, യാ മഅശറൽ അൻസാർ, ഓ അൻസാരിങ്ങളെ, ഹമ്മിറു വസഫിറു, നിങ്ങളെ ആ താടിയും മുടിയുമെല്ലാം നിങ്ങൾ മൊയിലാഞ്ചിട്ടിട്ട് അതിനെ മഞ്ഞൾ കളറാക്കുറു അല്ലെങ്കിൽ നിങ്ങൾ ചോപ്പ് കളറാക്കുറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ സ്വഹാബത്തുൽ കിറാം ആ താടിയും മുടിയും വൈറ്റായ ഗണിക്കത്തെ ആ സ്വഹാബത്തുൽ കിറാമുടയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ട് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം താടിയും മുടിയും ആ മൊയിലാഞ്ചി ഇടൽ മൊയിലാഞ്ചി ഇട്ടിട്ട് അതിനെ ചോപ്പാട്ട് അല്ലെങ്കിൽ മഞ്ഞൾ കളറാക്കുന്നത് സുന്നത്തായിട്ടുള്ള ഗണിക്കത്തെ ഒരു കാര്യമായിട്ട്. അതേ സമയത്തിൽ താടി മുടി അല്ലാണ്ട് ഇത്തര ജാഗയ്ക്ക് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മൊയിലാഞ്ചി ഇടുന്നത് ഹുക്കുമ് ഹറാമായിട്ടിക്കട. അതേ ടൈമിലോ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് വേണമായിട്ട് ഇപ്പോൾ ഡോക്ടർ മുട്ട പോയിട്ടാ കയ്യിൽ പുണ്ണു ചൊറിയെല്ലായിട്ട് ഡോക്ടർ ചൊന്ന മൊയിലാഞ്ചി തേച്ചേന്ന് കണ്ടെങ്കിൽ എല്ലാം സുമറാവിടും. അപ്പോൾ ആ സമയത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആ മൊയിലാഞ്ചി ഇട അല്ലാണ്ട് ബാക്കി ആ താടി മുടിക്കല്ലാണ്ട് മൊയിലാഞ്ചി ഇടുന്നതൊരു ഹുക്കുമ് അത് ഹറാമായിട്ട്. ഞങ്ങൾ നോക്കിയോണ്ടുള്ള ഈ മങ്ങിലത്തെ ടൈമിൽ ഇതിൻ്റെ പല അനാചാരം നടക്കുന്ന ഒട്ടിಗೆ ഈ ചില ആണുങ്ങ സമയത്ത് അത് ആങ്ങലെ ലെറ്ററും അതേപോലെ പുതിയ പണ്ട ലെറ്ററെല്ലാം സേർപാട്ടിട്ട് മൊയിലാഞ്ചിൽ എൽതിരെ ഗണിക്കത്തെ ചില അനാചാര പല ഭാഗത്തിലെല്ലാം കണ്ടുകൊണ്ടുണ്ട്. ഇത് ഹറാമായിട്ടുള്ള ഗണിക്കത്തൊരു കാര്യമായിട്ട് കിണിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ട് കിട. രണ്ടാമത്തത് മൊയിലാഞ്ചിടൽ ഹറാമായിട്ടുള്ള ഗണിക്കത്തെ പെണ്ണുങ്ങ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മൊയിലാഞ്ചിടുക ഹറാമായങ്ങ ഉള്ളാറായിട്ട് നിങ്ങൾ ഇരിക്കുവാർ. ഹറാമായങ്ങ ഉള്ളാറ ഇദ്ദ തെച്ചിട്ടുള്ള എനിക്കത്തെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങ് മൊയിലാഞ്ചിടതിന്റെ ഹുക്കുമോ ഹറാമായിട്ട്. അതേപോലെ ഹജ്ജുക വേണായിട്ട് ഉംറത്തുക വേണായിട്ട് പോണ ഗണിക്കത്തെ ഉമ്മമാർ, മങ്ങിലായിട്ടുള്ള ഗണിക്കത്തെ സഹോദരിമാർ അങ്ങ് മൊയിലാഞ്ചി വെക്കരുത് കാലുകും കൈക്കും മൊയിലാഞ്ചി വെക്കൽ സുന്നത്തായിട്ട് കിടെ. അതേപോലെ മാപ്പിളക വേണായിട്ട് മാപ്പിളയുടെ ആ ഓരോ ഇഷ്ടത്തുക വേണായിട്ട് അവൻ്റെ അനുമതി ഇന്നേണ്ട് കണ്ടെങ്കിൽ മങ്ങിലായിട്ടുള്ള എനിക്കത്തെ പെണ്ണുങ്ങൾക്കും മൊയിലാഞ്ചിടൽ സുന്നത്തായിട്ടുള്ള എനിക്കത്തെ ഒരു വിഷയമായിട്ട് കിട. അതേ സമയത്ത് മാപ്പിളയുടെ അനുമതി ഇല്ലാണ്ട് കണ്ടെങ്കിൽ മാപ്പിളത് ഇഷ്ടപ്പെടില്ലാണ്ട് കണ്ടെങ്കിൽ ആ സമയത്തിൽ ഇടവു തീറാട്ടുമായിട്ട് കിട്. അതേപോലെ മങ്ങിൽ ആവാത്ത ഗണിക്കത്തെ പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം മൊയിലാഞ്ചിടതിന്റെ ഹുക്കുമോൻ ചൊല്ലത് അത് കറാഹത്തായിട്ട് കിടെ തീറാട്ടായിട്ട്. അതേ ടൈമിൽ ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം അവിടെ മൊയിലാഞ്ചിടേക്ക് തൊന്തര ഇല്ലാണ്ടായിട്ട് കിടെ. അതേപോലെ ചൊമ്മത്താൽമാർ കേക്കിട കണിക്കത്തൊരു വിഷയമായിട്ട് കിടെ. ഈ ചക്കര മൊയിലാഞ്ചി, ബ്ലാക്ക് ഹന്ന, ജീരകത്തിൽ നിന്നുണ്ടാക്കുന്നത്, പന്താറിൽ നിന്ന് ഉണ്ടാക്കുന്ന കണിക്കത്തെ ഇങ്ങനെ കുറേ ടൈപ്പ് കണിക്കത്തെ മൊയിലാഞ്ചുണ്ട്. ഇത് യൂസ് ആക്കണ കണിക്കത്തെ ഇസ്ലാമികമായിട്ടുള്ള വിധി എന്തിനാണ്? ഒരു കാര്യം ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കണോ. ഈ മൊയിലാഞ്ചി ചൊല്ലത് അത് ഇട്ടിട്ടാമ്പത്തുകോ ഇട്ടിട്ട് കലികൾ പിന്നെ അത് ഞങ്ങൾ ഉറുതിട്ടാമ്പത്തുകോ അല്ലെങ്കിൽ ചൊരണ്ടിട്ടാമ്പത്തുകോ അത് ഇളകി ഇളകി ബണ്ടിട്ട് കണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ മൊയിലാഞ്ചി അല്ലാണ്ടായിട്ട് അത് എന്തോ ഒരു കെമിക്കലായിട്ട് യൂസ് ആക്കുക. കാരണം ഒറിജിനൽ മൊയിലാഞ്ചി ചൊല്ലത് അത് ഇളകിട്ട് ബണ്ടില്ല. എത്രയോ ഉറുതിയാണ് കണ്ടെങ്കിലും അത് ഇളകിട്ട് ബണ്ടില്ല. അത് അങ്ങനെ ബണ്ടേന്ന് കണ്ടെങ്കിൽ സ്കിന്നിന്റെ ഒട്ടികായിട്ട് ബറവല്ലാണ്ട് ഇളകിട്ട് ബണ്ടില്ല, മാഞ്ഞിട്ട് ഇങ്ങനെ പോണ്ടതായിട്ട് കിട്. അപ്പൊ അതൊക്കെ ആയിട്ട് യഥാർത്ഥത്തിൽ മൊയിലാഞ്ചി ചൊല്ലത്. അതേസമയം മുപ്പാട് നാ ചൊന്നണിക്കത്തെ മൊയിലാഞ്ചെല്ലാം അത് ഇളകി പോണ്ടോണ്ട് കണ്ടെങ്കിൽ അതിപ്പോ ഞങ്ങൾ ഇട്ടിട്ട് കൽകിൽ പിന്നെ അത് ഇളകിടണ്ട് കണ്ടെങ്കിൽ അതിന്റെ ഉൾഗത്തുക ഞങ്ങൾ ഇപ്പോൾ ഉതുവാക്കിട സമയത്തിൽ തന്നി തട്ടില്ല. ഈ ജനാപത്ത് കുലിക്കിട സമയത്തിൽ അവിടേക്ക് തന്നി തട്ടില്ല. ഹൈല് കുളിച്ചിട്ട് ഹൈലിൽ നിന്ന് ശുദ്ധിയാവുന്ന സമയത്ത് കുലിക്കിട സമയത്തിലും ആ ജാഗയെ തന്നി തട്ടില്ല. അപ്പൊ അങ്ങനെ കുളിച്ചിട്ട് ഞങ്ങൾ നിസ്കരിച്ചതിന് കണ്ടെങ്കിൽ ആ നിസ്കാരം സ്വഹയ്യാവില്ലാണ്ടായിരിക്കും. അതുകൊണ്ട് ഇളകിട കണിക്കത്തെ ചൊരണ്ടിയെങ്കിൽ ഇളകിട കണിക്കത്തെ ഏത് മൊയിലാഞ്ചാവട്ടെ അത് യൂസാക്കൂ തീറാണ്ടായിരിക്കും. പ്രത്യേകമായിട്ട് ജാഗ്രത ആക്കണായ കണിക്കത്തൊരു വിഷയം. അതിൻ്റെ ഞങ്ങളെ ഓർഗാനിക്കായിട്ടുള്ള കണിക്കത്തെ നല്ല ഒറിജിനലായിട്ടുള്ള കണിക്കത്തെ കുറേ മൊയിലാഞ്ച് കുറേ ഉമ്മമാരെല്ലാം ഔത്തുൽ റെഡിയാക്കിയിട്ടെല്ലാം കൊടുക്കൂടാർ. അതേ സമയത്തിൽ നാ ചൊന്നത് ഈ ചൊരണ്ടിയെങ്കിൽ ഇളകിട കണിക്കത്തെ മൊയിലാഞ്ച് അത് യൂസാക്കൂ തീറാണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ട് മൊയിലാഞ്ചിയുടെ കണിക്കത്തെ ആൾമാർ പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കണായ കണിക്കത്തെ വിഷയങ്ങായിട്ടിക്കട. അതിപ്പോൾ മങ്ങിൽത്തണ്ടായിട്ട് കണ്ടെങ്കിലും അല്ലെങ്കിൽ മങ്ങിൽത്ത് മുന്നുള്ള എനിക്കത്തെ മൊയിലാഞ്ചി രണ്ടായിട്ട് കണ്ടെങ്കിലും ഏത് നാളായിട്ട് കണ്ടെങ്കിലും അങ്ങനത്തെ മൊയിലാഞ്ചി ഇടുമ്പോൾ ചൊമ്മ ജാഗ്രത ആക്കുറോട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണായ കണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. പടച്ച റബ്ബ് നാഫിയായ ഇൽമ പഠിക്കോ നിങ്ങൾക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ പഠിച്ചോ സലാമത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.